Reserve Bank of India തൊണ്ണൂറാം വാർഷികത്തിൻ്റെ ഭാഗമായി ബിരുദ വിദ്യാർത്ഥികൾക്കായി ആർ ബി ഐ തൊണ്ണൂറ് Quiz എന്ന പേരിൽ Quiz മത്സരം നടത്തുന്നു. മത്സരത്തിന് നാലു ഘട്ടമുണ്ടാകും. ആദ്യഘട്ടം രാജ്യമാകെ നടത്തുന്ന മൾട്ടിപ്പിൾ ചോയ്സ് ചോദ്യങ്ങൾ ഉൾപ്പെട്ട ഓൺലൈൻ Quiz ആണ്. തുടർഘട്ടങ്ങൾ ഫിസിക്കൽ റൗണ്ടുകളായിരിക്കും. ആദ്യഘട്ടത്തിൽ യോഗ്യത നേടുന്നവർക്കായി സംസ്ഥാന തലത്തിൽ ഇൻ പേഴ്സൺ രീതിയിൽ നടത്തുന്ന മത്സരമാണ് രണ്ടാം ഘട്ടം. മൂന്നാം ഘട്ടം മേഖലാതല മത്സരങ്ങളാണ്. ഇതിനായി സംസ്ഥാനങ്ങളെ അഞ്ചു മേഖലകളാക്കി തിരിക്കും. സംസ്ഥാനത്തിലെ വിജയികൾ മേഖലാ തലത്തിൽ മത്സരിക്കും. മേഖലാ മത്സരത്തിലെ വിജയികൾ ദേശീയ മത്സരത്തിൽ പങ്കെടുക്കാൻ അർഹത നേടും. സംസ്ഥാനതല മത്സരത്തിൽ ആദ്യ മൂന്ന് സ്ഥാനം ലഭിക്കുന്ന വിജയികൾക്ക് യഥാക്രമം രണ്ട് ലക്ഷം, ഒന്നര ലക്ഷം, ഒരു ലക്ഷം എന്നിങ്ങനെ രൂപ സമ്മാനമായി ലഭിക്കും. മേഖലാ മത്സരത്തിലെ വിജയികൾക്ക് ഇതേ യഥാക്രമം അഞ്ച് ലക്ഷം, നാല് ലക്ഷം, മൂന്ന് ലക്ഷം എന്നിങ്ങനെയായിരിക്കും. ദേശീയ തലത്തിലെ മത്സര വിജയികൾക്ക് യഥാക്രമം പത്ത് ലക്ഷം, എട്ട് ലക്ഷം, ആറ് ലക്ഷം എന്നിങ്ങനെയായിരിക്കും. ഓൺലൈൻ മത്സരത്തിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും സർട്ടിഫിക്കറ്റ് ലഭിക്കും. മത്സരത്തിൽ പങ്കെടുക്കാൻ രാജ്യത്ത് ഏതെങ്കിലും കോളേജിലെ അല്ലെങ്കിൽ സ്ഥാപനത്തിലെ ഏതെങ്കിലും വിഷയത്തിലെ ബാച്ചിലർ ബിരുദ വിദ്യാർത്ഥിയായിരിക്കണം. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഒന്നിന് ഇരുപത്തി അഞ്ച് വയസ്സ് കവിഞ്ഞിരിക്കരുത്. അതായത് ജനനം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് സെപ്റ്റംബർ ഒന്നിനോ അതിനുശേഷമോ ആയിരിക്കണം. ഒരേ കോളേജിലെ രണ്ട് പേരടങ്ങുന്ന ടീമായി മത്സരത്തിൽ രജിസ്റ്റർ ചെയ്യാം. ഒരു കോളേജിൽ നിന്നും ഒന്നിൽ കൂടുതൽ ടീമുകൾക്ക് പങ്കെടുക്കാം. മത്സരത്തിൽ നിലവിൽ ഉൾപ്പെട്ടിട്ടുള്ള കോളേജുകളുടെ പട്ടിക R B I nineteen quiz dot I N എന്ന വെബ്സൈറ്റിൽ ലഭ്യമാണ്. പട്ടികയിൽ നിങ്ങളുടെ കോളേജ് അല്ലെങ്കിൽ സ്ഥാപനം ഉൾപ്പെട്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ രജിസ്റ്റർ ചെയ്യാം, കോളേജ് രജിസ്റ്റർ ചെയ്യാം. കോളേജ് വെരിഫിക്കേഷൻ പൂർത്തിയാകുന്ന മുറയ്ക്ക് അറിയിപ്പ് ലഭിക്കും. ആദ്യഘട്ട ഓൺലൈൻ ക്വിസിന് മുപ്പത്തി ആറ് ചോദ്യങ്ങളുണ്ടാകും. Current affairs, history, literature, sports, economy, finance, trivia തുടങ്ങിയ മേഖലകളിൽ നിന്ന് മൾട്ടിപ്പിൾ ചോയ്സ് ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. റിസർവ് ബാങ്കുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും ഉണ്ടാകും. ഒരു ചോദ്യത്തിന് ഇരുപത്തിയഞ്ച് സെക്കൻഡ് വെച്ച് പതിനഞ്ച് മിനിറ്റിൽ ഓൺലൈൻ Quiz പൂർത്തിയാക്കണം. കാഴ്ച പരിമിതിയുള്ളവർക്ക് ഓരോ ചോദ്യത്തിനും അൻപത് സെക്കൻഡ് വീതം ലഭിക്കും. മൊത്തം മുപ്പത് minute. Smart phone, tablet, laptop, desktop computer തുടങ്ങിയവയിൽ ഒന്ന് ഉപയോഗിക്കാം. നെഗറ്റീവ് മാർക്കിംഗ് രീതിയില്ല. ശരിയുത്തരത്തിൻ്റെ അടിസ്ഥാനത്തിൽ Quiz സമയം കഴിയുമ്പോൾ ടീം സ്കോർ അറിയാൻ കഴിയും. പരിശീലനത്തിനായുള്ള പ്രാക്ടീസ് സാമ്പിൾ ക്വിസുകൾ വെബ്സൈറ്റിൽ ലഭ്യമാണ്. തുടർച്ചയായി അപ്ഡേറ്റ് ചെയ്യപ്പെടുന്ന ഇവ Quiz രജിസ്ട്രേഷൻ നടത്താതെയും ലോഗിൻ ചെയ്യാതെയും എത്ര തവണ വേണമെങ്കിലും ഉപയോഗിക്കാം. തിരഞ്ഞെടുക്കപ്പെടുന്ന ടീമുകൾ കോൾ അല്ലെങ്കിൽ എസ് എം എസ് അല്ലെങ്കിൽ ഇമെയിൽ വഴി ബന്ധപ്പെടും. തുടർന്ന് രജിസ്ട്രേഷൻ സമയത്ത് നൽകിയ രേഖകളുടെ പരിശോധന ഉണ്ടാകും.
ആദ്യഘട്ട online quiz registration W W W dot R B I തൊണ്ണൂറ് Quiz ഡോട്ട് I N എന്ന വെബ്സൈറ്റ് വഴി സെപ്റ്റംബർ പതിനേഴിന് രാത്രി ഒൻപത് വരെ നടത്താം. പങ്കെടുക്കാൻ ഫീസില്ല. വിജയകരമായി രജിസ്റ്റർ ചെയ്യുമ്പോൾ ടീം അംഗങ്ങൾക്ക് കൺഫർമേഷൻ മെയിൽ, ടീം കോഡ് എന്നിവ ലഭിക്കും. ടീം കോഡ്, രജിസ്റ്റർ ചെയ്തപ്പോൾ ഉപയോഗിച്ച പാസ്വേഡ് എന്നിവ ഉപയോഗിച്ച് വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്യാം. പ്രഖ്യാപിക്കുന്ന ദിവസത്തിൽ മത്സരത്തിൽ പങ്കെടുക്കാൻ ലോഗിൻ വിവരങ്ങൾ നൽകി അവിടെ ലഭിക്കുന്ന നിർദ്ദേശങ്ങൾ മനസ്സിലാക്കി മത്സരത്തിൽ പങ്കെടുക്കാം. ഓരോ ഘട്ടത്തിൻ്റെയും തീയതി പിന്നീട് പ്രഖ്യാപിക്കും. രജിസ്ട്രേഷൻ ചെയ്യുന്നതിന് മുൻപ് ഇവിടെ ലിസ്റ്റ് ഓഫ് കോളേജസിൽ നിങ്ങളുടെ കോളേജിൻ്റെ പേര് ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. ഇപ്പോൾ കോഴിക്കോട് ഫറൂഖ് കോളേജിലാണ് നിങ്ങൾ പഠിക്കുന്നതെങ്കിൽ ആദ്യം സംസ്ഥാനം കേരളം എന്ന് സെലക്ട് ചെയ്യുക. അതിനുശേഷം ജില്ല കോഴിക്കോട്, അത് സെലക്ട് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഫറൂഖ് നിങ്ങളുടെ കോളേജിൻ്റെ പേര് എന്താ വെച്ചാൽ അത് അടിച്ചു കൊടുക്കുക. അതിനുശേഷം ഇവിടെ സെർച്ച് ചെയ്ത് നോക്കിയാൽ നിങ്ങളുടെ കോളേജിൻ്റെ പേര് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇനിയില്ല, നിങ്ങളുടെ കോളേജിൻ്റെ പേര് ഇതിലില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ താഴെ can find your college എന്ന ഭാഗത്ത് രജിസ്റ്റർ here ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ കോളേജിൻ്റെ പേര് ഇവിടെ ആഡ് ചെയ്യാൻ സാധിക്കും. അതിനുവേണ്ടി നിങ്ങളുടെ കോളേജ് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം, അതുപോലെ തന്നെ ജില്ല, ഇവ രണ്ടും സെലക്ട് ചെയ്യുക. അതിനുശേഷം കോളേജിൻ്റെ പേര്, അഡ്രസ്സ് എന്നിവ നൽകുക. ഒപ്പം അതിനുശേഷം ഏതെങ്കിലും ഒഫീഷ്യലിൻ്റെയോ അല്ലെങ്കിൽ ഫാക്കൽറ്റിയുടെ പേര് എടുക്കുക, ഡെസിഗ്നേഷൻ, അതുപോലെ തന്നെ college email, college phone number എന്നിവ ശേഷം കൺഫേം എന്നുള്ള ഭാഗത്ത് ടിക്ക് ബോക്സിൽ ടിക്ക് ഇടുക. അതിനുശേഷം സബ്മിറ്റ് നൽകുക. ഇതിന് ശേഷം നിങ്ങളുടെ കോളേജിൻ്റെ പ്രൊസീജിയർ കാര്യങ്ങൾ ഓക്കെ ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്റ്റുഡൻറ്റ് രജിസ്ട്രേഷൻ ചെയ്യാം. ഇനി അല്ല, നിങ്ങളുടെ കോളേജിൻ്റെ പേര് ഓൾറെഡി ഇവിടെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്റ്റുഡൻറ്റ് രജിസ്ട്രേഷൻ ചെയ്യാം. കോളേജിൻ്റെ പേരുണ്ടെങ്കിൽ നമുക്ക് സ്റ്റുഡൻറ്റ് രജിസ്ട്രേഷൻ ചെയ്യാം. അതിനായി നിങ്ങളുടെ കോളേജ് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതെന്ന് സെലക്ട് ചെയ്യുക. അതിനുശേഷം ജില്ല സെലക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ കോളേജ് ഏതാണെന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഒരു ടീമിൽ രണ്ട് പേരുണ്ടാവും. രണ്ട് പേരുടെയും വിദ്യാർത്ഥിയുടെ പേര്, നിങ്ങളുടെ പേര് എന്താണെന്ന് വെച്ചാൽ അത് ഇവിടെ കൊടുക്കുക. അതിനുശേഷം സ്റ്റുഡൻറ്റ് I D അതിവിടെ നൽകുക. അതിനുശേഷം email I D, phone number, നിങ്ങളുടെ ജെൻഡർ, ഡേറ്റ് ഓഫ് ബർത്ത് എന്നിവ നൽകുക. നിങ്ങൾ വിഷ്വലി ഇമ്പയർഡ് ആണെങ്കിൽ ഇവിടെ ടിക്ക് ബോക്സിൽ ടിക്കറ്റ് കൊടുക്കാം. അതിന് ശേഷം ഇനി അല്ലാന്നുണ്ടെങ്കിൽ അവിടെ ഒന്നും നൽകേണ്ടതില്ല. അതിനുശേഷം I confirm എന്ന ഭാഗത്ത് ചെക്ക് ബോക്സിൽ ടിക്ക് ഇട്ട് നൽകിയതിന് ശേഷം നിങ്ങൾക്ക് സബ്മിറ്റ് നൽകിക്കഴിഞ്ഞാൽ നിങ്ങളുടെ രജിസ്ട്രേഷൻ കാര്യങ്ങൾ പൂർത്തിയാകും.